ഇന്നത്തെ പ്രധാന വാർത്തകൾ. കാസർഗോഡ് തോക്ക് നിർമ്മാണ കേന്ദ്രത്തിൽ നിന്നും ഒരാൾ അറസ്റ്റിൽ, രണ്ടുപേർ ഒളിവിൽ. പിടിയിലായവർക്കെതിരെ മുമ്പും ആയുധ നിയമപ്രകാരം കേസ്. ഷാർജയിൽ മകളെ കൊന്ന് മലയാളി യുവതി ജീവനൊടുക്കി. കൊല്ലം കേരളപുരം സ്വദേശി നിതീഷ് വലിയ വീട്ടിലിന്റെ ഭാര്യ കൊട്ടാരക്കര ചന്ദനത്തോപ്പ് രജിതാ ഭവനിൽ വിപഞ്ചിക മണിയനും മകൾ വൈഭവിയുമാണ് മരിച്ചത്. വെങ്ങളം ദേശീയപാതയിൽ സ്വകാര്യ ബസ് പാലത്തിന്റെ കൈവരിയിലേക്ക് ഇടിച്ചു കയറി അപകടം, നിരവധി പേർക്ക് പരിക്ക്. എംഎൽഎസിലും ചരിത്രമെഴുതി മെസ്സി. തുടർച്ചയായി നാല് മത്സരങ്ങളിൽ ഒന്നിലധികം ഗോൾ നേടുന്ന ആദ്യ താരമെന്ന റെക്കോർഡ് മെസ്സിക്ക് സ്വന്തം. സ്കൂൾ സമയമാറ്റത്തിൽ സർക്കാരിനെതിരെ സംസ്ഥാന വ്യാപക പ്രക്ഷോഭത്തിന് സമസ്ത. കീം പരീക്ഷാഫലം റദ്ദാക്കിയ ഹൈക്കോടതി ഉത്തരവിനെതിരെ സർക്കാർ ഡിവിഷൻ ബെഞ്ചിൽ സമർപ്പിച്ച അപ്പീൽ തള്ളി. സിന്ദൂർ വിശദീകരിക്കാൻ യുഎസിലെത്തിയ ഇന്ത്യൻ സംഘത്തിൽ അംഗമായ ബിജെപി എംപിയെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വസതിയിൽ നിന്ന് ഇറക്കിവിട്ടതായി റിപ്പോർട്ട്.